ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ആദ്യമായിട്ട് ആരെങ്കിലും യൂട്യൂബ് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ പ്രസ് ചെയ്യണം, ലൈക്ക് ചെയ്യാം. ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നതേ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അമൃതം പൊടി കൊണ്ടുള്ള ഒരു ഉപ്പുമാവാണേ. നിങ്ങൾക്ക് സ്കൂളിൽ അന്ന് കുട്ടികളൊക്കെ വരുമ്പോഴത്തേക്കും പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. വെറും ഒരു 2 ചേരുവ മാത്രമേ ഉള്ളൂ. ആദ്യം നമുക്ക് അമൃതം പൊടി എടുത്തിട്ട് കുറച്ച് ചെറിയ ചൂടുവെള്ളം വെച്ചിട്ട് അതിനൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് നമുക്കൊന്നതിനെ മിക്സ് ചെയ്തെടുക്കാം. കണ്ടില്ലേ, ഈ പരുവായിട്ടുണ്ട്. മിക്സ് ചെയ്ത് വരുമ്പോഴത്തേക്ക് എല്ലാ വണ്ണവും എല്ലായിടത്തും നല്ലവണ്ണം മാവ് നനയണം. ഇതുപോലെ നമുക്ക് കയ്യിൽ ഉരുട്ടിയെടുക്കാൻ പറ്റുന്ന, നല്ല ഉരുട്ടിയെടുക്കാൻ പറ്റില്ല, ജസ്റ്റ് ഒന്ന് ഉരുട്ടിയെടുക്കാൻ പറ്റുന്ന പരുവത്തിലെടുക്കണം. അത് നമുക്ക് ആവശ്യത്തിനധികം തേങ്ങ ഇടാം. തേങ്ങ കുറച്ച് ഇഷ്ടമുണ്ടോ എന്നുള്ളവർ കുറച്ചിട്ടാൽ മതി. കുട്ടികൾക്ക് കൊടുക്കുമ്പോഴത്തേക്ക് അവർക്ക് തേങ്ങ ഇഷ്ടമായിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ തേങ്ങയും കൂടെ ഇട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. ഞാൻ എൻ്റെ സ്വന്തം കയ്യിൽ തന്നെ വെച്ച് വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു കയ്യിൽ മൊബൈലും ഒരു കയ്യിൽ ഇത് മിക്സ് ചെയ്യുന്നില്ലേ, അതുകൊണ്ടാണ് കുറച്ചൊരു ബുദ്ധിമുട്ട് തോന്നുന്നത്. അപ്പോൾ ഇതിനെ നമുക്ക് നന്നായിട്ടത് മിക്സ് ചെയ്തിട്ട് എടുക്കണം. സ്റ്റൗ കത്തിച്ചിട്ട് നമുക്ക് ഈ പാത്രം സ്റ്റൗവിൽ വെച്ച് കൊടുക്കാം. ഇതുപോലെ ഒന്ന് കട്ടകളൊക്കെ ഒന്ന് ഉടച്ചെടുക്കുക. അത് വെള്ളം മാറി വരുന്ന ഒരു പരുവം വരും. അത് നമ്മളത് മിക്സ് ചെയ്ത് അതുവരെ നമ്മളത് മിക്സ് ചെയ്യണം. ചെറിയ ഒരു ലോ ഫ്ലെയിമിലിട്ട് വേണം ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ അമൃതം പൊടി ആയതുകൊണ്ട് അടിഭാഗം പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ആ കരിഞ്ഞ സ്മെല്ല് അതിൽ ഫുള്ളായിട്ട് വരും. നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്നതല്ലേ, കുട്ടികൾക്ക് ആകുമ്പോൾ ഈ കരിഞ്ഞ സ്മെല്ല് അവർക്ക് അധികമായിട്ട് ഇഷ്ടപ്പെടാറില്ല. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അടി താഴ്ത്ത് തന്നെ അതിനെ മിക്സ് ചെയ്ത് കൊടുക്കണം, ഇല്ലെങ്കിൽ കരിഞ്ഞു പോവും. പുറം ഭാഗം അങ്ങനെ തന്നെ ഇരിക്കും, അടിഭാഗം പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്.
കണ്ടില്ലേ, ഈ ഒരു പരുവം എത്തുന്നവരെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇതാണ് ഉപ്പുമാവിൻ്റെ പരുവം എന്ന് പറയുന്നത്. ഇതിനെ നമുക്കിനി പ്ലേറ്റിലോട്ട് ചൂടോടെ തന്നെ പ്ലേറ്റിലോട്ട് മാറ്റാം. ഞാനിത് മക്കൾക്ക് കൊടുക്കുന്നുണ്ട്. അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കുക.